പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും. ചതിയന്മാർക്ക്, വഞ്ചന കൊണ്ട് ജീവിക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഉണ്ടാകാൻ പോകുന്ന അനർത്ഥം, ആപത്താണ് ഇവിടെ സഭാപ്രസംഗി പറയുന്നത്. ചതി പ്രയോഗങ്ങളിലൂടെ ഉണ്ടാകുന്ന ജയം അത് താൽക്കാലികമാണ്. വക്രതയ്ക്ക് ഉണ്ടാകുന്ന അനുഗ്രഹം അല്ലെങ്കിൽ വക്രന്മാർക്ക് ലഭിക്കുന്ന അനുഗ്രഹം അല്പം വേഗത്തിലാകാം, അവർ വിജയിച്ചെന്നിരിക്കാം. പക്ഷേ അങ്ങനെ സമ്പാദിച്ചത്, അങ്ങനെ പ്രാപിച്ചത് ഒരിക്കലും നിലനിൽക്കുകയില്ല എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഒരുവൻ ചതിക്കാനുള്ള, വഞ്ചനയ്ക്കുള്ള വക്രത നിറഞ്ഞ ആലോചനകൾ അവൻ ചിന്തിച്ചു കൂട്ടുമ്പോൾ മറുഭാഗത്ത് അവൻ കുഴിച്ച അതേ ചതിക്കുഴിയിൽ, അതേ വഞ്ചനയുടെ ആയുധത്തിൽ അവൻ തന്നെ വീഴുവാനിടയായിത്തീരും. വേദപുസ്തകത്തിൽ നിന്ന് ഉദ്ധരിക്കുവാൻ കഴിയുന്ന ഒത്തിരി വചനങ്ങളുണ്ട്. ഹാമാൻ മോർദേക്കായ്ക്ക് എതിരെ ഒരുക്കിയ കഴുമരം ഹാമാന് തന്നെ വിനയായി തീർന്നു. അതേ കഴുമരത്തിൽ അവൻ തൂങ്ങുവാനിടയായി തീർന്നു. അപ്പോസ്തലനായ പത്രോസിനോട് യേശു പറഞ്ഞ മുന്നറിയിപ്പ്, പത്രോസെ, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ എല്ലാം വാളാൽ നശിക്കും. ഇത് തന്നെയാണ് ഇവിടെ സഭാപ്രസംഗി പറയുന്നത്. അതിൻ്റെ അടുത്ത വാചകത്തിൽ അവൻ പറയുന്നു, കല്ല് വെട്ടുന്നവന് അതുകൊണ്ട് ദണ്ണം തട്ടും, വിറക് കീറുന്നവന് അതിനാൽ ആപത്ത് വരും എന്ന് പറഞ്ഞാൽ എന്ത് പ്രയോഗമാണോ എന്തായുധമാണോ നാം ഉപയോഗിക്കുന്നത്, ആ ആയുധം തന്നെ നമുക്ക് നേരെ തിരിഞ്ഞു വരും, അത് നാശത്തിന് കാരണമായി തീരും എന്ന മുന്നറിയിപ്പ്. ഹാമാൻ അവനൊരുക്കിയ കഴുമരത്തിൽ തീർന്നതുപോലെ വാളെടുത്തവർ ഒക്കെ ലോകചരിത്രത്തിൽ വാളാൽ തീർന്നതുപോലെ മനുഷ്യൻ എന്ത് ചതിപ്രയോഗം നടത്തുന്നുവോ അത് അവനിലേക്ക് മടങ്ങി വരുമെന്ന മുന്നറിയിപ്പ്. ഇടയ്ക്ക് സഭാപ്രസംഗി പറയുന്നു, മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. ഇതും ഒരു വലിയ മുന്നറിയിപ്പാണ്. മതിൽ കെട്ടുക എന്നുള്ളതാണ് ഒരു ദൈവപൈതലിൻ്റെ ദൗത്യം. എന്നാൽ പലരും മതിൽ പൊളിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ വചനമിട്ടിരിക്കുന്ന അതിരുകൾ, അതിർവരമ്പുകൾ, മതിലുകൾ പൊളിക്കുന്ന ആളുകളുണ്ട്. അത് അപകടകരമാണ്. അങ്ങനെ മതിൽ പൊളിച്ചാൽ, ദൈവത്തിൻ്റെ വചനമിട്ട മതിലുകൾ ആരെങ്കിലുമൊക്കെ പൊളിച്ചാൽ അവരുടെ ജീവിതത്തിൽ പാമ്പ് കടിക്കുന്ന അനുഭവം പോലെ സാത്താൻ്റെ കടിയേറ്റ് അവർ നശിക്കും എന്ന ഒരു ആത്മിക സന്ദേശം ഈ വാചകത്തിൽ നിന്ന് സ്വീകരിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. എന്തായാലും മതിൽ പൊളിക്കേണ്ട, വചനത്തിൻ്റെ മതിലുകൾ നമുക്ക് ചുറ്റും ശക്തമായി കെട്ടി ഉറപ്പിക്കണം. വേർപാടിൻ്റെ മതിൽ, വചനം കൊണ്ടുള്ള മതിൽ, അത് നമുക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. ചതിപ്രയോഗങ്ങളിലൂടെയല്ല, വചനം തെളിക്കുന്ന പാതയിൽ സത്യസന്ധതയിലൂടെ നേടുന്നതൊന്നും നഷ്ടപ്പെടുകയില്ല. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.